ഗൈസ്, അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ ചക്ക വെട്ടാനുള്ള പരിപാടിയിലാണ്. എറണാകുളത്ത് ചേച്ചിയുടെ മോളുടെ വീട്ടിൽ വന്നേക്കാണ്. അപ്പോൾ അവിടെ ഇന്ന് രാവിലെ ചക്കയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അപ്പം ഞങ്ങൾ ചക്ക വെട്ടാനുള്ള പ്ലാനിങ്ങില്ല. ആദ്യം ചക്ക വെട്ടുന്നതിന് മുമ്പ് നമ്മൾ കയ്യിൽ എണ്ണ തേക്കണം കേട്ടോ. ദാ ഇവിടെ ആൾക്കാർ എണ്ണ തേക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? കയ്യിൽ ഇച്ചിരി എണ്ണ തേക്കുന്നുണ്ട്. കത്തിയിലും എണ്ണ തേച്ച് ചക്ക രണ്ടെണ്ണമാണ് ഇങ്ങനെ പീസായിട്ട് കൊണ്ടുവന്നേക്കുന്നത്.
പറിക്കാനോ?
അപ്പം ഞങ്ങൾ കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ്.
ഒരു ചക്ക കത്തിയാൽ മൂന്ന് പേര് എന്റെ കൈ കൊണ്ട്.
ഒരു ചക്കയെ കൊട്ടിയ മൂന്ന് പേരെന്നുള്ള ഡയലോഗും വന്നു കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ
എന്റെ കൈ കൊണ്ട്.
നിങ്ങൾ ഇങ്ങനെയാണോ ഗൈസ് ചക്ക വെട്ടുന്നത്? ചക്ക വെട്ടുന്നത് എങ്ങനെയെന്ന് കമന്റ് ചെയ്യുക. ഞങ്ങൾ ചക്ക വെട്ടി കഴിഞ്ഞു. ആ എന്നിട്ട് നമ്മൾ എന്തോ ചെയ്യണമെന്ന് അറിയാമോ? അതാ ഈ സാധനം ഉണ്ടല്ലോ, അത് ആ ഇങ്ങനെ വെച്ചിട്ട് അതിനെ ഇങ്ങനെ കട്ട് ചെയ്യണം. ചെറിയ ചക്കയായോണ്ട് കൈ പിടിക്കാം, വലുതാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യണം. കണ്ട, ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും.
കൈ മുറിക്കണ്ട.
അതാ അതിൻ്റെ ചക്കയുടെ ചുളയൊക്കെ ഇങ്ങനെ കണ്ട, നമ്മൾ കൊറിയൻ കൊറിയൻസ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടോ, ഇതിപ്പോ ഈസി ആയിട്ട് ഇതാണ്ട് ഇവിടെ ഒരാൾ പണിയില്ലാതെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ആ ഇനി അത് കട്ട് ചെയ്തോ, ഇനി തിന്നുമ്പോ ഇടാം. ഗൈസ് ആ എഡിറ്റ് ചെയ്തോളാം.
കൈ കിടക്കി വന്നു.
ഒരു നല്ല മധുരമുള്ള ചക്ക കേട്ടോ.
പിന്നെ ഇപ്പൊ ഞങ്ങളുടെ അവിടുത്തെ സബ്ജി മാർക്കറ്റില്.
ആർക്കെങ്കിലും വേണോ? അപ്പോൾ ചക്കയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. എൻ്റെ ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ ബൈ, ടേക്ക് കെയർ.